ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ കെടുകാര്യസ്ഥത തുടർക്കഥയാവുന്നു. L S S, U S S പരീക്ഷകൾക്ക് മുൻ വർഷങ്ങളിലേതിന് വിപരീതമായി രണ്ട് തരം ചോദ്യപേപ്പറാണ് ഇത്തവണ നൽകിയത്. ചോദ്യപേപ്പറിലെ തെറ്റുകളും വിദ്യാർത്ഥികളെ വലച്ചു.
എൽ പി യു പി വിഭാഗത്തിലെ പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ കണ്ടെത്താനാണ് L S S U S S പരീക്ഷകൾ നടത്തുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം വരെ ഇംഗ്ലീഷ് മീഡിയത്തിനും മലയാളം മീഡിയത്തിനും ഒരേ ചോദ്യങ്ങളായിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന യു എസ് എസ് പരീക്ഷയുടെ സോഷ്യൽ സയൻസ് ഇംഗ്ലീഷ് മീഡിയം ചോദ്യപേപ്പറും മലയാളം മീഡിയം ചോദ്യപേപ്പറും വ്യത്യസ്തമാണ്. രണ്ടിലും വ്യത്യസ്തമായ ചോദ്യങ്ങൾ. മൂന്ന് ഭാഗങ്ങളുള്ള ചോദ്യാവലിയിൽ പാർട്ട് സിയിലെ ചോദ്യങ്ങളിൽ മാത്രമാണ് വ്യത്യാസം. ഒരേ പാഠപുസ്തകങ്ങൾ പഠിച്ച വിദ്യാർത്ഥികൾക്ക് രണ്ട് തരം ചോദ്യങ്ങൾ നൽകിയത് അധ്യാപകരിലും വിദ്യാർത്ഥികളിലും ആശയക്കുഴപ്പമുണ്ടാക്കി.
യു എസ് എസ് പരീക്ഷയിൽ നാളിതുവരെ ഇംഗ്ലീഷ് മീഡിയത്തിനും മലയാളം മീഡിയത്തിനും ഒരേ ചോദ്യപേപ്പറുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യമാവട്ടെ ഇംഗ്ലീഷ് മീഡിയത്തിന് മറ്റൊരു ചോദ്യവും മലയാളം മീഡിയത്തിന് മറ്റൊരു ചോദ്യവുമായി തിരിച്ചു വന്നിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെ സഹായിക്കാനാണോ അതോ മലയാളം മീഡിയം കുട്ടികളെ ദ്രോഹിക്കാനാണോ എന്ന് ബോധ്യപ്പെടുന്നില്ല. ഒരേ പാഠപുസ്തകമാണ് കുട്ടികൾ പഠിക്കുന്നത്. ആ പാഠപുസ്തകത്തിൽ ഒരേ ചോദ്യമാണ് സ്വാഭാവികമായും ഉണ്ടാവേണ്ടത്. ഇതൊരു സാന്ദർഭികമായി ബന്ധപ്പെട്ട ഒരു ഒരു കാര്യമായി കാണാൻ കഴിയില്ല.
നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ എഴുതുന്ന എൽ എസ് എസ് പരീക്ഷയുടെ ചോദ്യം തെറ്റായി അച്ചടിച്ചതും വിദ്യാർത്ഥികളെ വലച്ചു. തെറ്റായി അച്ചടിച്ച ചോദ്യം ഇതാണ്. വീടുകളുടെ ചിത്രം നൽകി ഫാത്തിമയുടെയും ഫർഹാനയുടെയും വീടുകൾ ഏത് ദിക്കിലാണെന്ന് കണ്ടെത്തി ഉത്തരമെഴുതാനാണ് ചോദ്യകർത്താവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രം കാണുക. ഇതിൽ ഫർഹാനയുടെ വീടില്ല. രണ്ടും ഫാത്തിമയുടെ വീട് തന്നെ. പരീക്ഷാ ഭവനാണ് L S S U S S പരീക്ഷയുടെ ചോദ്യപേപ്പർ തയ്യാറാക്കിയത്. ചോദ്യപേപ്പറിലെ തെറ്റുകൾ പരിഹരിക്കാൻ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി മാർക്ക് നൽകുമ്പോൾ മികവുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുകയെന്ന ലക്ഷ്യമാണ് അസ്ഥാനത്താകുന്നത്. V R Karthik, reporter, Thiruvananthapuram.